ഈ നമ്മുടെ കക്കൂസിൻ്റെ ടാങ്കായിരുന്നത്.
ഇതുണ്ടോ? ആ, അപ്പോൾ ഇവിടെ വായിക്കുകയും ചെയ്യാനുണ്ടോ
ടാങ്കിനകത്ത് എടുത്തിട്ട് ഇത് കൊണ്ടുപോയി ഇവർ ആഴ്ചയിലൊന്ന് എടുത്തുകൊണ്ട് പോയിട്ട്
അപ്പോൾ ഇത് നാട്ടിൽ കൊണ്ട് നമ്മുടെ മനുഷ്യരെ കാണിക്കാനാണ്.
അവിടെ യാരാ നദിയിൽ കൊണ്ട് ഒഴുക്കി കളയുമായിരുന്നു ആഴ്ചയിലൊന്ന്. ഇതിനെക്കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്. മറ്റേ പഴയ വീട് കാണിച്ചതിനകത്ത് ഈ കക്കൂസും ഇതിൻ്റെ മുറിയൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
മാലിന്യങ്ങൾ
ഇത് കണ്ടാൽ മനസ്സിലാക്കിയാണ്
ഇത് എടുത്തുകൊണ്ട് പുഴയിലൊഴുക്കും.
എടുത്തുകൊണ്ട് പുഴയിൽ.
ഒരു റൗണ്ടിനകത്ത് ഈ പാത്രം ഫിറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ ആയിട്ട്. ട്രെയിൻ നിർമ്മാണം.
അവിടുത്തെ ട്രെയിൻ നിർമ്മാണത്തിൻ്റെ ചരിത്രങ്ങളാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ട്രാമിൻ്റെയും ട്രെയിനിൻ്റെയൊക്കെ നിർമ്മാണത്തിൻ്റെ ചരിത്രങ്ങളാണ് ഇതിനകത്തുള്ളത്.
ഞങ്ങൾ മെൽബണിൻ്റെ ട്രഷറി അക്വേറിയത്തിൽ മ്യൂസിയത്തിൽ നിന്ന് പുറത്തിറങ്ങി.
ഇത് ചാൾസ് ജോർജ് ഗോൾഡൻ്റെ പ്രതിമയാണ്. അദ്ദേഹം ഒരു ഇന്ത്യയിലൊക്കെ വൈസ്രോയി ആയിരുന്ന ആളാണ്. നല്ല ഭരണാധികാരിയായിരുന്നു.
നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ അടിവശത്ത് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനൊക്കെയാണ് കേട്ടോ. റെയിൽവേ ചെറിയ പാർക്കാണ് ലൈൻ ഇതിൻ്റെ അടിവശത്തായിട്ടാണ്. അവിടെ എന്തോ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്. ഇത് വിൻസർ ഹോട്ട ഹോട്ടലാണ് കേട്ടോ. പഴയ ബിൽഡിങ്ങാണിത്. പഴയ ഒരു ഹോട്ടലാണെന്ന് തോന്നുന്നു. പഴയ റാം
ഇവരുടെ സമരവും കൂടിയാണ്.
കെട്ടിടം മൊത്തം കുപ്പയാണ്.
ഇവിടുത്തെ പ്രൊട്ടസ്റ്റാണ് ഇത്.
ഇതാണ് ഇവിടുത്തെ പാർലമെൻറ്റ് ഹൗസ്.
വേണമെങ്കിൽ പോയി പടം എടുത്തോ എൻ്റെ.
പാർലമെൻറ്റ് ഹൗസ് അതായത്
എന്തോ ഒരു പ്രൊട്ടസ്റ്റാണ്.
ഇവിടെ ഒരു പ്രതിഷേധ പ്രകടനം, പാർലമെൻറ്റിന് മുമ്പിൽ പ്രതിഷേധ പ്രകടനം നടത്തുന്നതാണ് കേട്ടോ. അത് പ്രതിഷേധം നടത്തുന്നതാണ്.
പ്രതിഷേധ പ്രകടനമല്ല, പ്രതിഷേധം. ആ, ഇച്ചിരി അങ്ങോട്ട് മാറി.
ആ ഇത് കിട്ടൂല്ലേ. യൂസ് സ്റ്റാമ്പ് ഡ്യൂട്ടി, റവന്യൂ അതെല്ലാം കുറക്കണമെന്ന് പറഞ്ഞുള്ള സമരമാണിത്. ഇത് പാർലമെൻറ്റ്
ഇതാണ് ബ്രിട്ടീഷ്.
ഹൗസാണ്. അതിൻ്റെ അവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട് ഈ ഭാഗത്തായിട്ട്.
ആ
പിന്നെ തൂണുകളൊക്കെ കണ്ടോ കേട്ടോ, മുഴുവൻ കരിങ്കല്ലാന്ന് തോന്നുന്നു. സ്റ്റെപ്പൊക്കെ മുഴുവൻ കല്ലാണ്. ഈ സ്റ്റൈലുകളുണ്ട്. ഈ സ്റ്റൈലുകളാണ് വെച്ചിരിക്കുന്നത്. വെച്ചിരിക്കുന്ന ഈ സ്റ്റൈലില്ലേ, ചെറിയ നമ്മുടെ സ്വിമ്മിങ് പൂളിൽ ഇരിക്കുന്ന ഈ സ്റ്റൈല് ടൈപ്പാണ്. പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്നതിനാൽ ആരെയും അകത്ത് കയറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പാർലമെൻറ്റിൻ്റെ പുറത്തുനിന്നുള്ള വ്യൂ മാത്രമേ കാണിക്കുന്നുള്ളൂ. പബ്ലിക്കിനെ ആരെയും കയറ്റുന്നില്ല.
പാർലമെന്റിന്റെ പടം കണ്ടോ?
റെയിൽവേ സ്റ്റേഷനോട്ട് ഇറങ്ങുവാണ്. ഇപ്പം നിന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ മുകളിലായിരുന്നു ഇത്രയും നേരം ഞങ്ങൾ നിന്നുകൊണ്ടിരുന്നത്.
ഇറങ്ങി.
ഒരു പഴയ ബിൽഡിങ് പൊളിച്ചിട്ട് ഇവിടെ പണി നടക്കുന്നതാണിത്. ഇതിനടിയിലും പല കടകളുണ്ട് കേട്ടോ.
ഇപ്പോൾ നമ്മളെത്തിയിരിക്കുന്നത് മെൽബൺ സെൻട്രലിലാണ്. അവിടെ ഒരു എക്സിബിഷൻ ആർട്ട് സെൻ്റർ ഉണ്ട്, എസ് ബി എസ്. അതിലൊക്കെ ഒന്ന് കയറാൻ വേണ്ടിയാണ്.
നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറുവാണ്. സബ്വേ വർക്ക് സൈറ്റിൽ നിന്ന് ലോറി ഇറങ്ങി പോകുന്നതിന് സിഗ്നലെല്ലാം സ്റ്റോപ്പ് ചെയ്ത് ഇവിടെയെല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, ബ്ലോക്ക് ചെയ്തിട്ടാണ് ലോറി ഇറക്കുക. ഉടനെ തുറക്കുള്ളൂ. സൈറ്റിൽ ഇതുപോലെ ബോർഡൊക്കെ കൊണ്ട് സ്ഥാപിച്ച് അയറണൊക്കെ പിടിപ്പിച്ചാണ് ഇതുള്ള റോഡൊക്കെ ബ്ലോക്ക് ചെയ്യും. സിറ്റി സ്ക്വയർ, സിറ്റി സ്ക്വയറിൻ്റെ ജ്യൂസാണ്. അവിടെ വിശ്രമിക്കുന്നവർ, ഭക്ഷണം കഴിച്ച് വിശ്രമിക്കുന്നവരൊക്കെ ഇതങ്ങനെ കിടക്കുകയാണ്. അവിടെ ഒരു വാളാർട്ടുണ്ട് പരസ്യം. ക്രോപ്പ് പേപ്പറൊക്കെ കട്ട് ചെയ്ത് നല്ല ഷോ ആയിട്ട് കോമഡിയുടെയൊക്കെ സീൻസ് വെക്കുന്നുണ്ട് കട. റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷന് മുകളിലെ മകുടി പിച്ചള ഇരുമ്പായതുകൊണ്ടാണ് കേട്ടോ. ഉണ്ടല്ലോ, ഒത്തിരി വര ഡ്രോയിങ്സ് ഒക്കെ ഉണ്ട്, ഒത്തിരി വരയൊക്കെ ഉണ്ട്. പ്രോഗ്രാം നടക്കുന്നു.
It's like, and there's like big trains um going out. So like.
ചൈനക്കാരെയാണല്ലേ? ചൈനക്കാരെ ഒരു ഡാൻസാണ്. സ്ക്വയർ ബിൽഡിങ്, അത് കൊള്ളാം കേട്ടോ. ജോർജ് ചേട്ടന് ഇരുന്ന് ഡാൻസ് കളിക്കണത് കേട്ടോ. ആ കസേര ഇരുന്ന് ഡാൻസ് കളിക്കണം. ജി എ ആണ്, ജി ഐ പൈപ്പുകൾ കൂട്ടി യോജിപ്പിച്ചുണ്ടാക്കിയിരിക്കുന്നതാണ് മൊത്തം സ്ട്രക്ചറുണ്ട്. ഇരുന്നിങ്ങനെ കളിക്കുന്ന ഒരു ഇതാണ് ആടുന്നു. G I setup എക്സിബിഷനാ, എക്സിബിഷനാ.
അത് ശ്രീലങ്കക്കാർ.
എക്സിബിഷനാണ് അല്ലേ?
ഇവിടുത്തെ എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ മൂന്ന് കോടി ജനങ്ങളിൽ ഒരു കോടി മറ്റേ ചൈനക്കാരാന്ന് തോന്നുന്നു.
അതിനകത്തായിരിക്കും
കമ്പി കൊണ്ട്
ഇരുമ്പ് കമ്പി കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്. ഇത് വേലിക്കമ്പിയാണ്.
കൈ പിടിക്കാതെ കൈ പിടിക്കാതെ ചുമ്മാ.
വേലിക്കമ്പി അവിടെ ചെന്നാൽ തൊട്ട് നോക്കണം അല്ലേ? പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഓസ്ട്രേലിയൻ ആർട്ടാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഒരു വീടിൻ്റെ ഫ്രണ്ടേജാണ്. സ്വീകരണമുറി എന്ന് വേണം പറയാല്ലേ, ചായമുറി. ചായക്കോപ്പൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പായാണ്, പാ. ഓവർകോട്ട്, തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ഉടുപ്പ്, പെണ്ണുങ്ങളുടെ ഡ്രസ്സുകൾ, മൊത്തം ട്രോഫികളൊക്കെയാണ്, ട്രോഫികൾ, ആഭരണങ്ങൾ, ഭരണി, ഭരണി ആറെണ്ണം കണ്ടിരിക്കുന്നു. ഭരണി, വേറൊരു ഭരണി, ചെറിയ ഭരണികൾ. ഇത് പരിചയമാണ്, പരിച പരിച കൈ ചെറിയ കൈകളായിരുന്നു. എണ്ണൂറ്റി എൺപതിൽ വരച്ചൊരു പെയിൻറ്റിങ്ങാണ് കേട്ടോ, ഓയിൽ പെയിൻറ്റിങ്ങാണ്. ഇതിങ്ങനെ കണ്ടാൽ അത്ര ക്ലിയർ ക്ലാരിറ്റി ഉണ്ടെന്ന് പറയാൻ പറ്റിയില്ല, പക്ഷേ ഇത് നേരിട്ട് കാണണം. ഇന്നത്തെ യുദ്ധോപകരണങ്ങളാണ്, യുദ്ധോപകരണങ്ങൾ.
ഇത് റിയലിസ്റ്റിക് പെയിൻറ്റിംഗ് ആണ്. ചെമ്മരിയാടിൻ്റെ രോമം ഷേവ് ചെയ്തെടുക്കുന്ന സ്ഥലമാണിത് കാണിച്ചിരിക്കുന്നത്.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബ്രോൺസിൽ ചെയ്തിരിക്കുന്ന ശില്പമാണ്. ക്രെയിൻസ്. പക്ഷിത്തൂവലുകൾ കൊണ്ടുണ്ടാക്കിയേക്കുന്ന ഫ്ലവറുകളാണ് കേട്ടോ. പക്ഷിയുടെ ചിറകുകളാണ്, തൂവലുകളാണ്, തൂവലുകൾ. എല്ലാം പക്ഷിയുടെ ചിറ തൂവലുകളാണ്. പക്ഷിയുടെ തൂവലുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഫ്ലവറുകളാണ്.
ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
പക്ഷിയുടെ തൂവലാണ്, മനസ്സിലായോ? പക്ഷിയുടെ തൂവലുകൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്.
ആ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ വരച്ചാണിത്. ഇത് ഹാർബർ ബ്രിഡ്ജ് സെലിബ്രേഷൻ. അത് സിഡ്നി ഹാർബർ ബ്രിഡ്ജിൻ്റെ നിർമ്മാണത്തെ സംബന്ധിച്ചുള്ളൊരു ചിത്രമാണത്. അത് കൂട്ടി യോജിപ്പിക്കുന്ന ഭാഗങ്ങൾ ചെയ്തിരിക്കുന്നതാണ്. ടെമ്പറ ഓൺ കാർഡ്ബോർഡ് ചെയ്തിരിക്കുന്നത്, ടെമ്പറ കളർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ടെമ്പറ പൗഡർ ഉപയോഗിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലൊക്കെ ഗ്ലാസ് ആർട്ടുകളാണ്. ഇത് oil painting on canvas, knife വർക്കാണ്. ഇത് മറ്റൊരു നൈഫ് വർക്കാണ്. അത് തേച്ച് വെച്ചിരിക്കുന്ന ഇതാണ് സാധനം. പക്ഷേ ലോങ് വരുമ്പോഴത്തേനുമാണ് അതിൻ്റെ ഷോ വരുന്നത്. ഒരു modern art work, modern art work. Doctor Joseph Brown എന്ന ചിത്രകാരൻ്റെ പെയിൻറ്റിങ്സ് ശേഖരമാണ്. രണ്ട് നാനൂറ്റമ്പതോളം പെയിൻറ്റിങ്സ് ഇതിനകത്തുണ്ട്.
ജോസഫ് ബ്രൗണിൻ്റെ പോർട്രേറ്റാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ചെയ്തിരിക്കുന്ന പോർട്രേറ്റാണ്. വെസ് വാൾട്ടസ് എന്ന് പറഞ്ഞ ആളാണ് ഇത് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിലെന്നു. മ്യൂസിക് പരിപാടിയാണ് കണ്ടത്. സെറ്റിങ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്, ലൈറ്റൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മ്യൂസിക് പരിപാടി ഉണ്ടല്ലോ,
അത് ഈ ഗെയിംസിൻ്റെ എന്തോ
ഗെയിംസുമായിട്ട് വന്നുണ്ട്. Games night out display അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടി.
Yeah.
ഒത്തിരി മാറ്റങ്ങൾ.
ആ നിലത്ത് കുത്തിയിരിക്കുക ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യാനുണ്ട്.
ഏ
നിലത്ത് കുത്തിയിരിക്കുക ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യാനുണ്ട്.
അതെ,
വന്ന് നോക്കുമ്പോൾ ഫ്ലിൻഡേഴ്സ് സ്റ്റേഷൻ്റെ ഒന്നുമല്ല.
അല്ലല്ല,
Beautiful union. Look at the lovers. One more annoying couple who makes of us feel shite. Alright. ഡാൻസാ ഡാൻസായത്.
മൂപ്പ ഇങ്ങനെ നോക്കും. മൂപ്പ മൂപ്പൻ കിഴക്കോട്ട് നോക്കിക്കണേ.
Soon they'll be wearing matching Birkenstocks, talking about their new dog slash child. How you feeling, all right? അത് തന്നെ പിടിച്ചു നിർത്തും. ഞാനൊന്ന് ഞാൻ അങ്ങോട്ട് ഒന്ന് തിരിക്കാം. ജോമോനും അവിടെ നോക്കി നിൽക്കാന്ന്.
സെൻറ്ററിൻ്റെ മുകളിലെ ടവർ നമ്മളിവിടെ നോക്കുമ്പോൾ കാണുന്നതാണ്.
ആ, ഇതാണല്ലോ നമ്മൾ നാളെ നോക്കിയിരുന്ന.
വേണമെങ്കിൽ നിങ്ങളവിടെ വന്ന് ഒരു
ഹെറാൾഡ്സൺ പത്രത്തിൻ്റെ ഓഫീസാണ് അവിടെ ആ കാണുന്നത്.
നിങ്ങൾ അവിടെ നിന്ന് മാറി
ആ, അത് നല്ല രസമുണ്ടല്ലോ.
കയാക്കിങ്ങിൻ്റെ കൊണ്ട് സാധനം കൊണ്ടിറക്കി കയാക്കിങ്ങുകാരാണ് മൊത്തം. വണ്ടിയെ കൊണ്ട് ടോറസെ കൊണ്ട് ചാടിക്കുകയാണ്. സ്കൂൾ പിള്ളേരെ കയാക്കിങ്ങിന് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇവിടുത്തെ നദിയിലെ വെള്ളത്തിൻ്റെ കളർ ഒരു ചെളി കളറാണ്. ഏത് നദി നോക്കിയാലും ചെളി കളറിലുള്ള വെള്ളങ്ങളാണ്. നമ്മുടെ ഇവിടുത്തെ പോലെ വെള്ളത്തിന് തെളിച്ചം കാണുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിഞ്ഞുകൂടാ. ഇത് ഇവിടുത്തെ പബ്ലിക് പ്ലേസിലെ ടോയ്ലറ്റുകൾ കേട്ടോ.
ഇങ്ങനെ റോഡ് സൈഡ് വഴിയൊക്കെ ഇങ്ങനെ രണ്ടും മൂന്നൊക്കെ ഒരു നൂറ് മീറ്റർ ഇടവിട്ടൊക്കെ ഈ സംഭവമുണ്ട്. സ്റ്റീലിൻ്റെ ടോയ്ലറ്റ്. എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ഈ നമ്പർ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആ ഫോൺ നമ്പർ വിളിച്ചു പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നത് ക്ലിയർ ചെയ്തു.